Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുൻപ് ഒരു ലോങ് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ 15 ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഒരിക്കലും ഫേക്ക് വീഡിയോസൊന്നും അല്ല. കറക്റ്റായിട്ട് ഞാൻ എല്ലാവർക്കും ചെടികൾ കൊടുക്കുന്നതായിരിക്കും. ചുമ്മാതെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ആ നിങ്ങൾ ആവശ്യപ്പെട്ട ആളുകൾക്ക്, അതായത് CC ഇട്ട് തരുന്നവർക്ക്, പൈസ തരുന്നവർക്ക് ഞാൻ ഈ ചെടികൾ ഫ്രീ ആയിട്ട് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എങ്ങനെ നമ്മൾ ബന്ധപ്പെടും എന്നുള്ളതിന് ഞാൻ ഒരു നമ്പരൊന്നും കൊടുത്തിട്ടില്ല, ശരിയാണ്. പക്ഷേ അതിന് ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. അതിന് മുൻപ് ഈ CCയുടെ റേറ്റ് എനിക്ക് അറിയണമായിരുന്നു. അതായത് 500 ഗ്രാം നമ്മൾ കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും അയക്കുന്നതിന് എത്ര രൂപയാകും എന്ന് കറക്റ്റായിട്ട് എനിക്കറിയണം. അതിൽ കൂടുതലൊന്നും നമ്മൾ വാങ്ങില്ല. അങ്ങനെയുള്ള പറ്റീര് പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് ആ കറക്റ്റ് റേറ്റ് അറിയുന്നത് വരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അത് ഞാൻ ഒന്ന് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവർക്കും എന്റെ വാട്സപ്പിലെ നമ്പറിട്ട് തരും. അത് അങ്ങനെ കോണ്ടാക്റ്റ് ചെയ്തിട്ട് നമുക്ക് CC പൈസ ഇട്ട് തരുന്നവർക്ക് ഞാൻ ഈ ചെടികൾ ഫ്രീ ആയിട്ട് തന്നെ തരുന്നതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട് പണി ആയതുകൊണ്ട് കുറേ ചെടികളെല്ലാം എടുത്ത് കളയാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോസ് ഇടുന്നത്. വെറുതെ കളയാൻ നമുക്ക് ഒരു വിഷമമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ ആരെയും പറ്റിക്കാനുള്ള ഒരു വീഡിയോ അല്ല ഞാനിട്ടത്. കറക്റ്റായിട്ട് ഞാൻ എല്ലാവർക്കും ചെടികൾ തരും. പിന്നെ അതിൽ ഏതെങ്കിലും ചെടികൾ തീർന്നു പോവുകയാണെങ്കിൽ വേറെ നല്ല ചെടികളുണ്ട്, അതും കൂടെ ചേർത്ത് ഞാൻ അങ്ങനെ 15 ചെടികളാക്കി തരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോ ഇതിന് മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഏതൊക്കെ പ്ലാൻസാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെന്നെ അറിയിക്കുക. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. ഇത് അറിഞ്ഞ് CCയുടെ കറക്റ്റ് റേറ്റ് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനത് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ഞാനിത് എല്ലാവർക്കും ചെടികൾ അയച്ചു തരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ടിട്ടാൽ മതി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.